കേവല ജ്ഞാനമാണ് ചിത്. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിത്യവും അവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ അവസ്ഥയിലെയും അനുഭവങ്ങൾ തീർത്തും ഭിന്നമാണ്. എന്നാൽ മാറിവരുന്ന അവസ്ഥകളിലെല്ലാം അറിഞ്ഞത് ആര്? ഇതേക്കുറിച്ച് പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശങ്കരകൃതികളിൽ പ്രാതഃസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ആരംഭത്തിൽ തന്നെ ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന പ്രശോഭിക്കുന്ന ആത്മതത്വത്തെ, ഞാനെന്ന തത്വത്തെ ഞാനിതാ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. വിശദമായി നമ്മൾ ആ പാദത്തിൻ്റെ അർത്ഥം ചിന്തിക്കേണ്ടായി. എങ്ങനെയുള്ളതാണ് ഈ ആത്മതത്വം? അവിടെയാണ് സച്ചിത് സുഖം എന്ന് പറഞ്ഞത്. അതിൽ സത് ശബ്ദം നമ്മൾ വിശദമായി നിരൂപണത്തിന് വിധേയമാക്കി. ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യങ്ങളിലെല്ലാം എന്തെന്ത് മാറ്റങ്ങൾ ഉപാധികൾക്കോ അനുഭവങ്ങൾക്കോ ഉണ്ടാകുമ്പോഴും അവ എത്ര വിപരീതങ്ങളോ വിലക്ഷണങ്ങളോ ആയാലും അതിൻ്റെ എല്ലാം അടിസ്ഥാനമായി ഞാൻ നിലകൊള്ളുന്നു, ഒരു മാറ്റവുമില്ലാതെ. അങ്ങനെയുള്ള പരിണാമരഹിതമായ സത്ത്, അതാണ് എൻ്റെ സ്വരൂപം. ഇങ്ങനെ സത്തത്വം ഉറപ്പിച്ച ശേഷം നമ്മൾ ചിത് വിചാരത്തിലേക്ക് കടക്കുകയാണ്. ചിത്തെന്ന് പറയുമ്പോൾ കേവല ജ്ഞാനമാണ്. അവസ്ഥകൾക്കതീതമായി നിലകൊള്ളുന്നവനാണ് എന്ന നിഗമനത്തിലേക്ക് നമ്മൾ എത്തിച്ചു. അതാണ് സത് വിചാരം. തുടർന്ന് നമ്മൾ ചിത് വിചാരത്തിലേക്ക് കടക്കുമ്പോൾ ശൈശവമാകട്ടെ, ബാല്യമാകട്ടെ, കൗമാരമാകട്ടെ, യൗവനമാകട്ടെ, വാർദ്ധക്യമാകട്ടെ, നിത്യവും അവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ അവസ്ഥയിലെയും അനുഭവം തീർത്തും ഭിന്നമാണ് മറ്റൊരവസ്ഥയിൽ നിന്ന്. ഈ മാറി വരുന്ന അവസ്ഥകളിലെല്ലാം അറിഞ്ഞതാര്? ഞാൻ ഏകനാണ്. ശൈശവത്തെ അറിഞ്ഞ ഞാൻ തന്നെയാണ് ബാല്യത്തെ അറിഞ്ഞത്. ബാല്യത്തെ അറിഞ്ഞ ഞാൻ തന്നെയാണ് കൗമാരത്തെയും യൗവനത്തെയും വാർദ്ധക്യത്തെയും ഒക്കെ അറിഞ്ഞത്. അതതവസ്ഥകളിലുള്ള അനുഭവങ്ങളെ നേടിയത് ഞാൻ തന്നെയാണ്. അതുപോലെ ഓരോ ദിവസവും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകൾ അത്യന്ത ഭിന്നമായി മാറിക്കൊണ്ടിരിക്കുമ്പോഴും അവയെ മുഴുവൻ അറിയുന്നവൻ അറിയുന്നവൻ ഞാനാണ്. സകല കരണങ്ങളെയും അറിയാൻ സമർത്ഥമാക്കുന്നതും ഞാനാണ്. ഇങ്ങനെ സൂക്ഷ്മ വിചാരത്തിലൂടെ തൻ്റെ ജ്ഞാനഭാവത്തെ നമുക്ക് മനസ്സിലാക്കാം, ചിദ്ഭാവത്തെ. അതാണ് സത്യം ജ്ഞാനം അഥവാ സത്ത് ചിത്ത്. ഈ രണ്ട് ഭാവങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞു. ഉപാധികളുടെ സവിശേഷതകളെ കൊണ്ട് ഞാൻ അറിവില്ലാത്തവൻ, അജ്ഞാനി എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കാം. എന്നാൽ തൻ്റെ പരമാർത്ഥ സ്വരൂപം അജ്ഞാന സ്വരൂപമല്ല, ജ്ഞാനസ്വരൂപമാണ്. ജ്ഞാനിയാണെന്ന് അറിഞ്ഞോ? അറിഞ്ഞോ. എങ്ങനെ അറിഞ്ഞോ? അജ്ഞാനിക്ക് അജ്ഞാനിയാണെന്ന് അറിയില്ലല്ലോ. അപ്പം അജ്ഞാനിയാണെന്ന അറിവ് പോലും ജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ജ്ഞാനസ്വരൂപമാണ് ഞാൻ, അതാണ് ഉറപ്പിക്കുന്നത്, ചിത് സ്വരൂപമാണ്. മൂന്നാമതായിട്ട് പറയുന്നത് സുഖമെന്നാണ്. സുഖമെന്ന് പറയുമ്പോൾ സാമാന്യമായിട്ട് അനുകൂലമാണ് എന്ന അറിവിന് വിഷയമാകുന്നതാണ് സുഖം. അത് ദേശകാല വ്യക്തിഭേദമുള്ളതാണ്. ഒരിടത്ത് ഒരിക്കൽ ഒരാളെ സംബന്ധിച്ച് സുഖം ഭിന്നമായിരിക്കും, മറ്റൊരിക്കൽ മറ്റൊരിടത്ത് മറ്റൊരാളെ സംബന്ധിച്ച്. ഒരു വ്യക്തിക്ക് തന്നെ വിഭിന്നമാണ്, ഒരു ദേശത്തിൽ തന്നെ വിഭിന്നമാണ്, ഒരു കാലത്തിൽ തന്നെ വിഭിന്നമാണ്. സുഖം തേടി വിവിധ വിഷയങ്ങളിലൂടെ പുറത്തേക്ക് അലയുന്ന നമ്മൾ ഒന്ന് കരണങ്ങളെ അടക്കി തൻ്റെ ഉള്ളിലേക്ക് തന്നെ അല്പം ആഴ്ന്നിറങ്ങാൻ ശ്രമിച്ചാൽ താൻ ആനന്ദ സ്വരൂപമാണെന്നറിയാൻ കഴിയും. ഏറ്റവും വലിയ ദൃഷ്ടാന്തം, ജാഗ്രത സ്വപ്നങ്ങളുടേതായ ലോകങ്ങളും അനുഭവങ്ങളും മുഴുവൻ പിന്തിരിഞ്ഞാൽ, ഈ വൈവിധ്യങ്ങളും വിഷയങ്ങളും എല്ലാം വിട്ടുമാറിയാൽ ഞാൻ ഞാൻ മാത്രമായി ഇരിക്കുന്ന അവസ്ഥയുണ്ട്. അതാണ് സുഷുപ്തി. അവിടെ ആനന്ദ അനുഭൂതിയില്ല, ശരിയാണ്. പക്ഷേ ദുഃഖാഭാവം കൊണ്ട് ആനന്ദസ്ഫുരണം സുഷുപ്തിയിലുണ്ട്. ഈ ആനന്ദസ്ഫുരണം കൊണ്ടാണ് ഞാൻ സുഖമായി ഉറങ്ങി എന്നുള്ള അനുഭവം എല്ലാവർക്കും ഉള്ളത്. അവിടെ പൂർണ്ണമായി ഞാൻ ആനന്ദമാണെന്ന ബോധം സുഷുപ്തിയിൽ പ്രകാശിക്കുന്നില്ല. ഉണ്ടെങ്കിൽ സുഷുപ്തി കൊണ്ട് തന്നെ എല്ലാവരും തത്വജ്ഞാനികളാകേണ്ടതായിരുന്നു, അതില്ല. അതേസമയത്ത് ദുഃഖാഭാവം ആനന്ദസ്ഫുരണം എന്നത് സുഷുപ്തിയിലുണ്ട്. ഇനി മറ്റൊരു പരിശോധനയുണ്ട്. അത് നമുക്ക് ഏറ്റവും സ്നേഹം ആരോടാണെന്നുള്ള പരിശോധനയാണ്.
നാം ഏറ്റവുമേറെ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. പുത്രാത് പ്രേയ വിത്താത് പ്രേയ എന്നൊക്കെ ഉപനിഷത്ത് പ്രഖ്യാപിക്കും. ധനത്തെക്കാളും മക്കളെക്കാളും പത്നിയേക്കാളും പതിയേക്കാളും എല്ലാവർക്കും ആത്മപ്രേമം തന്നെയാണ് പരമമായത്. ഈ ആത്മപ്രേമത്തിൽ തൻ്റെ നിലനിൽപ്പിന് വേണ്ടി, താൻ ഇരിക്കാൻ വേണ്ടി തൻ്റെ കയ്യോ കാലോ കണ്ണോ എല്ലാം ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. ഈ അവയവങ്ങളൊക്കെ മുറിച്ചു മാറ്റണം എന്നുള്ള അവസ്ഥാവിശേഷം ജീവിതത്തിൽ വന്നാൽ നമ്മളതിന് തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അവയവങ്ങളെക്കാളും ഇന്ദ്രിയങ്ങളെക്കാളും അന്ധകരണത്തെക്കാളും ഒക്കെ ഞാൻ സ്നേഹിക്കുന്നത് എന്നെയാണ്. അപ്പോൾ പരമസ്നേഹത്തിനാസ്പദമായതുകൊണ്ടും ഞാൻ ഒറ്റയ്ക്കാകുമ്പോഴാണ് എനിക്ക് ആനന്ദ സ്ഫുരണം എന്നുള്ളത് കൊണ്ടും ഞാൻ ആനന്ദമാണ്, സുഖമാണ്. ഇത് അനുസന്ധാനം ചെയ്തു നോക്കൂ. അപ്പോൾ ആ അനുസന്ധാനത്തിൽ നിന്ന് വരുന്നതാണ് സച്ചിത് സുഖം, സത്ത് ചിത്ത് സുഖം. ഇതാണ് തൻ്റെ സ്വരൂപം. ഈ വിഷയം നമുക്ക് മുന്നോട്ട് ഇനിയും വിചാരം ചെയ്യേണ്ടതുണ്ട്. അടുത്ത പ്രാവശ്യമാവട്ടെ.